കന്യകമറിയാമേ, ശ്ലോമോ നിന്നോടു ചൊന്നത്യുന്നത ദൂതൻ നീ പേറും രാജേശ്വരനേ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു വിശ്വാസിയുടെ ഹൃദയം എപ്രകാരമായിരിക്കണം? ദൈവത്തെ അന്വേഷിക്കുന്ന, ദൈവാശ്രയത്തിൽ ജീവിക്കുന്ന, ദൈവബോധത്തിൽ ചുറ്റുപാടുകളെ കാണുന്ന ഒരു വിശ്വാസിയുടെ ഹൃദയനില എപ്രകാരമായിരിക്കണം? വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ധാരാളം ഇടങ്ങളിൽ ഒരു വിശ്വാസിയുടെ ഹൃദയത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 119-ാമത്തെ സങ്കീർത്തനത്തിന്റെ രണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ നമ്മൾ ഇപ്രകാരം കാണുന്നു: പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുന്നവനായിരിക്കണം ഒരു വിശ്വാസി. ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിന്റെ മഹിമ അറിയുന്നവൻ, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുന്നവനായിരിക്കണം ഒരു വിശ്വാസി എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 101-ാമത്തെ സങ്കീർത്തനത്തിന്റെ രണ്ടാമത്തെ വാക്യവും 51-ാമത്തെ സങ്കീർത്തനത്തിന്റെ 10-ാമത്തെ വാക്യവും പരിശോധിക്കുമ്പോൾ നിഷ്കളങ്ക ഹൃദയത്തോടെ തന്റെ വീട്ടിൽ പെരുമാറുന്നവനായിരിക്കും യഥാർത്ഥ ദൈവവിശ്വാസി എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. നിഷ്കളങ്കമായ ഹൃദയത്തോടെ തന്റെ വീട്ടിലും ചുറ്റുപാടുകളിലും പെരുമാറുന്നവനായിരിക്കും ഒരു ദൈവവിശ്വാസി എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രതികൂലതകളുടെ മധ്യേ ദൈവത്തിൽ ആശ്രയിച്ച് നിഷ്കളങ്കമായ ഹൃദയത്തോടെ തന്റെ വീട്ടിൽ പെരുമാറുന്ന മനുഷ്യൻ, തന്നോടൊപ്പം പാർക്കുന്നവരോട് ഹൃദ്യമായി പെരുമാറുന്ന മനുഷ്യൻ, തന്റെ ജീവിത പങ്കാളി, തന്റെ മക്കൾ, മാതാപിതാക്കൾ, താനുമായി ബന്ധപ്പെടുന്ന എല്ലാവരോടും നിഷ്കളങ്കതയോടും നിർവ്യാജമായും പെരുമാറുന്ന ദൈവഭക്തനായ ഒരു മനുഷ്യന്റെ ചിത്രമാണ് വേദപുസ്തകം നമ്മുടെ മുന്നിൽ തുറന്നു തരുന്നത്. 97-ാമത്തെ സങ്കീർത്തനത്തിന്റെ 11-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ഒരു പരമാർത്ഥതയുള്ള ദൈവവിശ്വാസിയുടെ മുഖമുദ്രയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷമുദിക്കുമെന്നാണ് സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഹൃദയമുള്ള മനുഷ്യന് എപ്പോഴും ആരോഗ്യമുള്ള, സന്തോഷമുള്ള ജീവിത സാഹചര്യങ്ങളെ ദൈവം നൽകും.
പ്രയാസങ്ങളും വേദനകളും തിക്തമായ അനുഭവങ്ങളുമെല്ലാം നമ്മെ അലട്ടുമ്പോഴും പരമാർത്ഥതയുള്ള ഒരു ഹൃദയം കാത്തു സൂക്ഷിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയുമ്പോൾ അവന്റെ ജീവിതവും ജീവിത ചുറ്റുപാടുകളും സമാധാനവും സന്തോഷവും നിറഞ്ഞതായി മാറുന്നു എന്നാണ് വചനം നമ്മളോട് പറയുന്നത്. 119-ാമത്തെ സങ്കീർത്തനത്തിന്റെ 11-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ വചനം സംഗ്രഹിക്കുന്ന ഹൃദയമുള്ളവനാണ് ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു വിശ്വാസിയായി എണ്ണപ്പെടുന്നത്. അവന്റെ ഹൃദയം ദൈവത്തിന്റെ വചനത്തിന്റെ സൂക്ഷിപ്പുശാലയാണെന്ന് വേദഭാഗം അടിവരയിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വചനത്തെ ഇഷ്ടപ്പെടുക, വചനത്തെ സ്വീകരിക്കുക, വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുക. ഉത്തമനായ ഒരു വിശ്വാസിയുടെ ഹൃദയാനുഭവമാണതെന്ന് വചനം നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. 119-ാമത്തെ സങ്കീർത്തനത്തിന്റെ 36-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ഒരു നേർച്ഛതം നമുക്ക് ലഭിക്കുന്നുണ്ട്. ദുരാദായത്തിലേക്ക് ചായാത്തതാണ് ഒരു വിശ്വാസിയുടെ ഹൃദയം. തെറ്റായ മാർഗങ്ങളിലൂടെ ധനസമ്പാദനത്തിന് തിടുക്കം കൂട്ടാത്തതാണ് യഥാർത്ഥ വിശ്വാസിയുടെ ഹൃദയമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സാധ്യതകളും സാഹചര്യങ്ങളും അനുകൂലമായിരുന്നിട്ടും ദുർമാർഗങ്ങളിലൂടെ ധനസമ്പാദനത്തിന് മുതിരാത്ത ഒരു ഹൃദയമുള്ളവനാണ് ദൈവത്തിന് പ്രീതികരമായ ഒരു വിശ്വാസി എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 58-ാമത്തെ സങ്കീർത്തനത്തിൽ ഒരു യഥാർത്ഥ വിശ്വാസിയെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവൻ എപ്പോഴും യാചിക്കുന്ന ഹൃദയമുള്ളവനായിരിക്കും. സ്വാർത്ഥ ചിന്തകൾക്ക് അടിമപ്പെടാതെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ യാചന നിരതനായിരിക്കുന്നവനാണ് ഒരു യഥാർത്ഥ വിശ്വാസി എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നു. 119-ാമത്തെ സങ്കീർത്തനത്തിന്റെ 111-ാമത്തെ വാക്യത്തിൽ ഒരു ദൈവവിശ്വാസിയുടെ ഹൃദയത്തിന്റെ സുന്ദരമായൊരു ചിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ എപ്പോഴും ദൈവത്തിന്റെ വചനത്തിൽ ആനന്ദിക്കുന്ന ഹൃദയമുള്ളവനാണ്. ദൈവവചനം കേൾക്കുവാൻ തിടുക്കമുള്ളവനാണ്. വചനത്തിന്റെ ഉള്ളാന്തരങ്ങളിലേക്ക് യാത്ര ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവനാണ്.
കൂടുതലായി വചനം കേൾക്കുകയും ആ വചനത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തന പദ്ധതികളെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്നവനാണ് ഒരു നല്ല ദൈവവിശ്വാസി എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ പറഞ്ഞ വ്യക്തിഗുണങ്ങൾ നമ്മളുടെ ജീവിതത്തിലുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യുക. കുറവുകൾ വരുന്നിടത്ത്, പോരായ്മകൾ ഉള്ളിടത്ത് പരിഹാരമാർഗങ്ങൾ സുവിശേഷത്തിൽ നിന്ന് കണ്ടെത്തി മാതൃകാപരമായ സാക്ഷ്യമുള്ള ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും ഒരുക്കട്ടെ, അതിന് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശോഭനമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ܒܫܝܚܐ ܕܝܣܝ ܡܪܐ ܕܟܘܡܪ̈ܐ ܪܒܐ ܕܟܗܢ̈ܐ ܗܣܘܠ ܟܗܢ̈ܝ ܫܡܫ ܪ̈ܐܣܝ.